വടക്കേ മലബാറിലെ ഏറ്റവും പ്രശസ്തമായ അനുഷ്ഠാന കലയാണ് തെയ്യം. തുലാമാസത്തിൽ ആരംഭിച്ച് ഇടവപ്പാതിയോടുകൂടി തെയ്യാട്ടക്കാലം സമാപിച്ചാൽ തെയ്യാട്ടക്കാർക്ക് വറുതിയുടെ മാസങ്ങളാണ്. ഇതിന് ഒരു പരിധിവരെ പരിഹാരമാകുന്നത് കർക്കിടക മാസത്തിൽ കെട്ടിയാടുന്ന ശിവപാർവതി സങ്കല്പത്തിലുള്ള ആടിവേടൻ തെയ്യമാണ്. കർക്കിടക മാസത്തിലാണ് കുഞ്ഞിത്തെയ്യം കെട്ടിയാടിക്കുന്നതെങ്കിലും കർക്കിടകം ഏഴും പതിനാലും പ്രത്യേക ദിവസമായി കണക്കാക്കുന്നു. ഓരോ തെയ്യക്കാരനും ആദ്യമായി കെട്ടിയാടുന്നത് വീടോടി തെയ്യത്തിൻ്റേതായിരിക്കും. എട്ടും പത്തും വയസ്സുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മാരി കോരിച്ചൊരിയുന്ന കർക്കിടക മാസത്തിലും പൂക്കൾ വിരിയുന്ന ചിങ്ങമാസത്തിലും കുഞ്ഞിത്തെയ്യങ്ങൾ കെട്ടി വീടുകൾ തോറും ആടിക്കാനെത്തും. ആടി എന്ന പാർവതീ സങ്കല്പത്തിലുള്ള കർക്കിടോത്തി തെയ്യത്തെ വണ്ണാൻ സമുദായക്കാർ അവതരിപ്പിക്കുമ്പോൾ കിരാതാർജുനീയ കഥപാടി ശിവമൂർത്തിയായ വേടനെയും കൊണ്ട് മലയ സമുദായവും വീടുകൾ കയറും. മുഖത്ത് മനയോലയും ചായില്യവും കൊണ്ട് വരഞ്ഞ് ചുകപ്പുടുത്ത് ചെറുകിരീടമണിഞ്ഞ് ഇരുപത്തിയൊന്ന് ഗുരുക്കന്മാരെ സ്മരിച്ചുകൊണ്ടുള്ള ഇരുപത്തിയൊന്ന് വെള്ളി അലുക്കുകളുള്ള തലപ്പാളി കെട്ടി അപ്പൻ്റെ പാട്ടിനും താളത്തിനുമൊത്ത് വെള്ളോട്ട് മണി കുലുക്കി കുഞ്ഞിത്തെയ്യം വൃത്താകാര രൂപത്തിൽ നൃത്തമാടും. മഹാഭാരതം വനപർവത്തിൽ പറയുന്ന ഒരു കഥയാണ് ഇതിൻ്റെ അവലംബം. പാശുപതാസ്ത്രം ലഭിക്കുന്നതിന് വേണ്ടി ശിവപ്രീതിക്കായി അർജുനൻ കാട്ടിൽ ഘോര തപസ് അനുഷ്ഠിക്കുകയാണ്. അർജുനനെ പരീക്ഷിക്കുകയും അഹങ്കാരം തീർക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി ശിവഭഗവാൻ വേടരൂപത്തിലും ശ്രീ പാർവതി വേടനാരിയായും ഭൂതഗണങ്ങൾ അനുചരന്മാരുമായി വേഷം മാറി എത്തുന്നതാണ് ആടിവേടൻ്റെ പിന്നിലുള്ള ഐതിഹ്യം. ശിവപാർവതിമാർ കാട്ടിൽ അർജുന സമീപത്ത് എത്തിച്ചേരുന്ന സമയത്ത് മൂകാസുരൻ പന്നിയുടെ വേഷം ധരിച്ച് അർജുനനെ ആക്രമിക്കാനെത്തുന്നു. പന്നിയെ വധിക്കാനായി ഇരുകൂട്ടരും ഒന്നിച്ച് അമ്പെയ്തു. അമ്പേറ്റു മരിച്ച പന്നിക്കായി വേടനും അർജുനനും അവകാശവാദം ഉന്നയിച്ചു. വാക്കുതർക്കം യുദ്ധത്തിലേക്ക് നയിച്ചു. ശിവനെ തിരിച്ചറിയാത്ത അർജുനൻ എയ്ത അമ്പുകളെല്ലാം തന്നെ പാർവതിയുടെ ശാപഫലമായി പൂക്കളായി ഭഗവാന്റെ ശരീരത്തു പതിഞ്ഞു. പിന്നീട് അർജുനൻ അമ്പ് താഴെ വയ്ക്കുകയും തൻ്റെ വില്ലുകൊണ്ട് വേടൻ്റെ തലയിൽ അടിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ പരമശിവൻ്റെ തിരുജടയും തിരുരൂപവുമടക്കമുള്ള വിശ്വരൂപം അർജുനൻ ദർശിക്കുകയും മനസ്താപമുണ്ടാകുകയും ഭഗവാന്റെ കാൽക്കൽ നമസ്കരിച്ച് അപരാധം പൊറുക്കാൻ അപേക്ഷിക്കുകയും ചെയ്തു. പ്രീതിപ്പെട്ട ശിവഭഗവാൻ അർജുനന് പാശുപതാസ്ത്രം നൽകുകയും ശ്രീപാർവതി വില്ലു നൽകുകയും ചെയ്തു എന്ന് ഐതിഹ്യം.
വേഷം ഒഴിവാക്കാൻ പറ്റുന്നതല്ല എന്ന് പരമശിവൻ തീരുമാനിച്ച് മനുഷ്യർ ആധിയിലും വ്യാധിയിലും പെട്ട് ഉഴലുന്ന പഞ്ഞമാസമായ കർക്കിടകത്തിൽ വേടരൂപം ധരിച്ച് ഭൂമിയിലേക്ക് വന്നെത്തുന്നു. ഇതാണ് വേടസങ്കല്പം. വേടനെ പരതി വേടനാരി പിന്നീട് വരുന്നതുകൊണ്ടാണ് ആടി പിന്നീട് ഭവനങ്ങളിലെത്തുന്നത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, ചെറുവത്തൂർ, മടിയൻ കൂലോം ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങൾ മുതലായ പ്രദേശങ്ങളിൽ അർജുനൻ വേഷമായ ഗളിഞ്ചൻ തെയ്യം കെട്ടി കോപ്പാള വിഭാഗക്കാരും വീടുകളിൽ വന്നെത്താറുണ്ട്. ഈ പ്രദേശങ്ങളിൽ മൂന്ന് തെയ്യവും ഒന്നിച്ച് ഭവന സന്ദർശനം നടത്താറുമുണ്ട്.
നായാടേണം. കൈതാമലയോ താൻ കരുകന്തൻ മലയോനല്ലോ, വെള്ളി മലയോ താൻ വെള്ളിരട്ടി മലയോനല്ലോ. ഋഷി തപം ചെയ്തവൻ കുന്നേ നായാടേണം. തായാ വലകെട്ടി തലവില്ലും നിലന്നു ഭൂതപ്പെരുവേട്ട കുലമാർന്ന വിളിയും കൂട്ടി കല്ലിൽ മടാമും പ്രമുഖരുടെ നായാടുമ്പോൾ തുള്ളും മുയലുള്ളോനുടുമ്പ് പാമ്പിനെ കഞ്ചാതി തള്ളച്ചി കുത്തിയുമായി പോയി വരത്ത് കാവിൽ ഉള്ളു വരുത്തയ്യും ചെറുകുട്ടം കുറുക്കം കറ്റം കൂറം മെരുകിരി നരിനാനാമൃഗങ്ങൾ മറ്റും കാട്ടിൽ മികവുള്ള കാട്ടാനകളൊക്കെ പാഞ്ഞു. ഉണ്ടം ഒരു പന്നിഹരനുടെ മുനിശാപത്താൽ പണ്ട് കിടക്കുന്ന പരമേശൻ വരവ് നോക്കി വരവിലെ വന്നേ ചെയ്യണ ചുതിയെ പൊരിയും പാറ്റി കരുതി ചെറുവേടർന്നോരോ കടവാരികെ ചെല്ലുന്നത് കണ്ട് കുലശസ്ത്രം തൊഴുത്തു വേടൻ നെഞ്ചെ കൊണ്ടല്ലോ നിലങ്കര തറത്തിനുണ്ട് കൊണ്ടല്ലോ കുളമ്പിലമ്പാതൻ നമ്പ് അസ്ത്രം തറച്ചുള്ള മൃഗത്തെ കാണായകയാൽ തേടി നടക്കുന്ന പെരുവേടർ വരം തന്നെയേ. ആന മേയ്ക്കും ആട്ടാള പൈതങ്ങളെ കുതിര മേയ്ക്കും കുഞ്ഞിരത്തോഴിമാരെ. ഇതിലെ പോയോരോ മൃഗത്തിഞ്ഞുവിടെ കണ്ടോ കണ്ടു കണ്ടു ഞാൻ മാഞ്ചാടും മുഴികാതന്നിൽ പിന്നെ കണ്ടു ഞാൻ അർജുനന്റെ അടിക്കാളത്തിൽ. ഒന്നു കേൾക്കട്ടെ അവനുടെ അടയാളങ്ങൾ ഒറ്റ കാമേലം ഗുരുവീനാ ചെയ്തു. മറ്റേ കൈ കൊണ്ട് ചിരികയും നടക്കി മേലെ പന്നി തേടി തിരുവേടറിഞ്ഞല്ലെന്നല്ലോ എന്ത് വേടരെ നിങ്ങളെ വന്നതിപ്പോൾ ഞങ്ങൾ ഏതോരു മെരുകത്തെ തരിക വേണം. മെരുക്കം വേണ്ടിക്കൽ മറുകുന്ന നായാടിക്കോ എന്ന് നമ്മളെങ്കൊരു വട്ടം യുദ്ധം ചെയ്യുക. പാണ്ണുവല്ലയോ നിന്നച്ഛനൊന്നു കേട്ടാൽ തപം ചെയ്യുന്നൂറുണ്ടോ പന്നീനെ തിന്നാറുണ്ട്. കൃഷ്ണൻ നമ്മളെങ്കൊരു വട്ടം യുദ്ധം ചെയ്യുക. പതിനെട്ടായുധമെടുത്തല്ലോ അർജുനൻ താൻ. ഏഴുമലയിലെ വർഷങ്ങൾ പെയ്യും പോലെ അസ്ത്രം കൊണ്ടങ്ങു വർഷിച്ചു അർജുനൻ താൻ. മുടിയിലിരിക്കുന്ന ഗംഗദേവി ശപിച്ചിട്ടല്ലോ നിന്റെ ബാണമെല്ലാം പുഷ്പമായി തിരിഞ്ഞു പോട്ടെ. വില്ലു കുലതാത്തു തരുതരെ അടിതിരങ്ങി കുത്തി പിടിപെട്ടു ധരണിയിൽ വീഴും നേരം കാലെ പിടിച്ചവൻ മേൽഭാഗത്തെറിഞ്ഞുട്ടാന്. കീഴ്പോട്ട് പോയി കീഴ്പോട്ട് വരുന്ന നേരം അമ്മിളി തല്ലും മാട വിജയം കണ്ടു
വീട്ടിലെത്തുന്ന ആടിവേടന് ദീപവും നിറനാഴിയും മുറത്തിൽ വെള്ളരിക്ക, മഞ്ഞൾ, മുളക് എന്നിങ്ങനെ കാർഷിക വസ്തുക്കൾ വെച്ച് ആടിരൂപമായ പാർവതിക്ക് ചുവന്ന ഗുരുതിയും വേടരൂപമായ ശിവന് കറുത്ത ഗുരുതിയും കരുതിവെക്കും.
കണ്ടു ആടർ പാതാളം അയ്യോ ഭഗവാനെ, തിരുവേഷമറികയില്ല, എന്നെ തിരുവേഷം ഒരു തരം വരുന്നോരുണ്ടോ? വേടൻ തൃക്കാമില്ലാത്ത പാശുപാത്രവും പറിച്ചോണ്ട് പോകുന്ന വേടൻ വീണ്ടും പറഞ്ഞ പ്രകാരം.
ഇവയെല്ലാം കൊണ്ട് ഉഴിഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ഗുരുതി തെക്കു ഭാഗത്തേക്കും ചുവന്ന ഗുരുതി വടക്കു ഭാഗത്തേക്കും ഒഴിക്കും. ഇങ്ങനെ ചെയ്താൽ വരുന്ന ഒരു വർഷക്കാലം ആധിയും വ്യാധിയും അകന്ന് ഭവനം ശാന്തമാകുമെന്നും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നും വിശ്വസിച്ചു പോരുന്നു. വേടചരിതത്തെക്കുറിച്ചും ആധിയും വ്യാധിയും മാറുന്നതിനെക്കുറിച്ചും വിത്തിനെയും നെല്ലിനെയും കാർഷിക സമൃദ്ധിയെക്കുറിച്ചുമെല്ലാം ചൊല്ലി സ്തുതിച്ചുകൊണ്ട് അഭിവൃദ്ധിക്കായി പാട്ടുപാടി ശേഷം വേടവേഷധാരി അടുത്ത വീട്ടിലേക്ക് യാത്രയാകും.